പാളയം മുതൽ കിഴക്കേക്കോട്ട വരെ ചെറിയ റോഡായിരുന്നു, രാജവീഥി എന്നെല്ലാം പറയുമെങ്കിൽ പോലും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും തിരുവനന്തപുരം നഗരസഭയുടെ ഒരു പ്രോജക്റ്റായിട്ടാണ് അത് വരുന്നത്. അതിൽ ഈ റോഡ് വീതി കൂട്ടുന്നതിനെ സംബന്ധിച്ചിടത്തോളം, കടകൾ ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ റെയിൽവേ പാലം, ഓവർബ്രിഡ്ജിലുള്ള റെയിൽവേ പാലം വലുതാക്കണമായിരുന്നു. തൊട്ട് താഴെ, ഓവർബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെ ഒരു ഗണപതി അമ്പലം ഉണ്ടായിരുന്നു. റോഡ് സൈഡ് റോഡിലാണ് ഇരുന്നത് ഗണപതി. അപ്പോൾ അതിൽ നമ്മൾ ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ചു. ആസാദ് ഹോട്ടൽ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് ഗണപതി ക്ഷേത്രം ഉണ്ടായിരുന്നത്. BJPക്കാർ ഒരു കാരണവശാലും ഒഴിപ്പിക്കാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യം വന്നു. ശക്തമായ പോലീസ് ഫോഴ്സോടുകൂടി പിന്നെ നിയമാനുസരണം തന്നെ തഹസീൽദാറുടെ നേതൃത്വത്തിൽ ക്ഷേത്രം വേറെ സ്ഥലത്ത് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും അവർ കേൾക്കാതെ അന്നത്തെ കോർപ്പറേഷൻ കൗൺസിലർമാർ അവിടെ സമരമിരുന്നു. ഗണപതി ഭഗവാനെ നമ്മൾ താലൂക്ക് ഓഫീസിൽ കൊണ്ട് വയ്ക്കുകയും അവരെ പിന്നെ വേറെ സ്ഥലത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ആ റോഡ് പിന്നെ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന, എനിക്ക് തോന്നുന്നു രാംവിലാസ് പസ്വാനാണെന്ന് തോന്നുന്നു, റെയിൽവേ മന്ത്രിയായിരുന്ന അദ്ദേഹം വന്നാണ് ഈ റോഡ് അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാനും അന്ന് മേയറായിട്ട് കൂടെ ഉദ്ഘാടന സമയത്ത് ഓവർബ്രിഡ്ജിലുണ്ടായിരുന്നു. അതൊരു നമ്മുടെ തലസ്ഥാന നഗരത്തിൻ്റെ മുഖച്ഛായ മാറുന്ന ഒരു രീതി തന്നെയാണ് ഉണ്ടായിരുന്നത്.